കേട്ടു, 8 കോർ സ്റ്റെപ്സ് കേട്ടു, 7 കാർഡിനൽസ്. അപ്പൊ ഇതെല്ലാം കേട്ട് പോവാന്നല്ല, ഇത് നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക വേണ്ടേ. ഇപ്പൊ ഇത്ര നേരം കേട്ടില്ലേ? 6 ബേസിക്സ് എത്ര പേര് കേട്ടു? പാടില്ലാത്ത കാര്യങ്ങളാണ്. എന്താണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ? ആദ്യത്തെ കാര്യമാണ് never apply anything new without the consent of the system. അതായത് നമ്മുടെ സിസ്റ്റത്തിൽ പറയാത്ത കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. എന്താണോ നമ്മുടെ സിസ്റ്റത്തിൽ പറയണത്, എന്താണോ നമ്മുടെ ലീഡേഴ്സ് നമുക്ക് വേണ്ടിയിട്ട് സിസ്റ്റം വെച്ച് പറഞ്ഞു തന്നെ അത് മാത്രം നമ്മൾ ഫോളോ ചെയ്താൽ മതി. ചില ആളുകൾ വരും പുതിയ പുതിയ ഐഡിയാസ് ആയിട്ട്, അതൊരിക്കലും നമ്മൾ എടുക്കരുത്. കാരണം എന്താ, ഓൾറെഡി വിജയിച്ച് കാണിച്ച ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. അവര് കാണിച്ചു തന്നെ വഴി കൂടെ തന്നെ നമ്മൾ പോയാൽ മതി. പല ആളുകളുടെയും പൈസ പോയിട്ടുണ്ട്. എങ്ങനെ? ആവശ്യമില്ലാത്ത പണിക്ക് പോയിട്ട്. അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് കാണിച്ചു തന്നൊരു വഴിയുണ്ട്, അത് കൃത്യമായിട്ടുള്ള വഴിയാണ്. അതിനകത്ത് വിജയിച്ച ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പല കമ്പനികളുടെ ആളുകൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത് എന്തുകൊണ്ടാ? അവര് അവരുടെ സിസ്റ്റം ഇവിടെ ഇതാക്കാൻ നോക്കും. സാറേ, പെട്രോൾ ഇട്ട് ഓടുന്ന വണ്ടിയിൽ കൊണ്ട് മണ്ണെണ്ണ ഒഴിച്ച് എങ്ങനെയിരിക്കും? അതാ നമ്മുടെ സിസ്റ്റം. നമുക്കും നമ്മുടേതായിട്ടുള്ള സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിനനുസരിച്ചിട്ട് നമ്മൾ പോയാൽ മതി. അപ്പൊ ഒരിക്കലും പുതിയ കാര്യങ്ങൾ നമ്മുടെ സിസ്റ്റത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം. അപ്പൊ എന്താണ്? Never apply anything new without the consent of the system. രണ്ടാമത്തത്, never pass negativity to downline and cross line. ഒരിക്കലും നമ്മുടെ കൂടെ വരുന്ന ആളുകളോട്, അതുപോലെ തന്നെ RCMൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന നമ്മളുടെ ടീമിലല്ലാത്ത ആളുകളോടും നെഗറ്റീവ്സ് പറയരുത്. ചിലപ്പോ ഒരു വാക്കുകൊണ്ടായിരിക്കാം നമ്മുടെ ബിസിനസ് നമ്മുടെ കയ്യിൽ നിന്ന് പോണേ. അപ്പോ ഒരിക്കലും അത് പറയരുത്. കാരണം എന്താ, പോസിറ്റീവിനേക്കാളും കൂടുതൽ എപ്പോഴും സ്പ്രെഡ് ചെയ്യണത് എന്താ? നെഗറ്റീവ് തന്നെയാ, അല്ലെ? മുൻധാരണ ഇല്ലാതെ ഒരിക്കലും ഒരാളെ കുറിച്ചൊന്നും പറയരുത്. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ നടക്കുന്നത് അറിയാതെ ആയിരിക്കും, കാര്യങ്ങൾ അറിയാതെ ആയിരിക്കും നമ്മൾ പറയുക. പിന്നീട് സത്യാവസ്ഥ അറിയുമ്പോൾ നമുക്ക് തിരുത്താൻ പറ്റിയെന്ന് വരില്ല. അതിനുള്ളില് അവിടെ നെഗറ്റീവ്സ് മുഴുവനും സ്പ്രെഡ് ആയിട്ടുണ്ടാവും. അപ്പൊ ഒരിക്കലും നമ്മുടെ താഴെയുള്ള ആളുകളുടെ അടുത്ത് നെഗറ്റീവ്സ് പറയരുത്. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എങ്ങോട്ട് കൊടുക്കുക? നമ്മുടെ ലീഡറിന്റെ അടുത്ത് ചെന്ന് പറയാം. നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടെന്നാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ തന്നെ തീർക്കണം. അപ്പൊ എപ്പോഴും ചെയ്യേണ്ടത് എന്താ? മുതിർന്ന ആളുകളോട് പറയാം. അതായത് നമ്മളുടെ സിസ്റ്റത്തിലെ മുതിർന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലീഡേഴ്സ് ആണ്. അവരുമായിട്ട് മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും നമ്മുടെ താഴെയുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യരുത്. ആ ടീം മുഴുവനും പോകും, പോകും, 100% പോകും. എക്സ്പീരിയൻസ് ആണ്.
ഒരിക്കലും അത് പറയരുത്, ക്രോസ് ലൈനോടും പറയരുത്. ചിലപ്പോ നമുക്ക് തോന്നും നല്ല മിടുക്കന്മാരായിട്ടുള്ള ആളുകളെ കാണുമ്പോ എന്ത് ചെയ്യാം, നമ്മുടെ കൂടെ അങ്ങ് കൂട്ടിയാലോ. അപ്പൊ നമ്മള് ചില പച്ച മലയാളത്തിന്റെ ഒരു പ്രയോഗം ഉണ്ടല്ലേ, വെടക്കാക്കി തനിക്കാക്കുന്ന ആ പരിപാടി ഒന്നും നമ്മുടെ സിസ്റ്റത്തിൽ നമ്മള് ചെയ്യരുത്. പരിധി ഉണ്ട് എല്ലാത്തിനും പോവാനായിട്ട്.
എവിടെ ചെന്നാലും പുല്ല് തന്നെ തിന്നണം.
അത് തന്നെ, എവിടെ ചെന്നാലും സാർ നല്ലൊരു കയ്യടി കൊടുത്തു. എവിടെ ചെന്നാലും നമ്മൾ ഒന്നേന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ എവിടെയാണോ നമ്മൾ നിൽക്കുന്നത്, എവിടെയാണോ നമ്മുടെ സാഹചര്യങ്ങൾ, അവിടെ നന്നായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ടുവരാൻ നോക്കുക. അപ്പൊ ഒരിക്കലും നമ്മൾ നെഗറ്റിവിറ്റി കൊടുക്കരുത്. അപ്പൊ ആദ്യത്തെ എന്തായിരുന്നു?
Never apply.
Never apply anything new, പുതിയ കാര്യങ്ങൾ ചെയ്യരുത്. രണ്ടാമത്തത് നെഗറ്റീവ്സും Cross ലൈനോടും ഡൗൺ ലൈനോടും.
Never pass negative.
ക്രോസ് ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടേതല്ലാത്ത ടീമിൽ, ഇപ്പൊ അച്ഛൻ, എന്റെ ഫാദർ, എന്റെ അപ്ലൈന, ആ അപ്ലൈന്റെ തന്നെ വി സൈഡിലുള്ള ആളുകളുണ്ട്, നമ്മളായിട്ട് കണക്ഷൻ ഇല്ലാത്ത ആളുകൾ, അവരെയാണ് ക്രോസ് ലൈൻ എന്ന് പറയാ. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ നെഗറ്റീവ്സ് പറയരുത്. ഇനി അടുത്തത് never mess up with anybody's money, ego and family. ഒരുപാട് ആളുകൾ RC ബിസിനസ്സിലേക്ക് വരും, പലതരത്തിലുള്ള ആളുകളുണ്ടാവും. ചിലപ്പോ സാമ്പത്തിക ശേഷി കൂടുതലുള്ള ആളുകള്, ചിലപ്പോ സമൂഹത്തിൽ അത്യാവശ്യം നല്ല ഇതായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ വരും. എല്ലാവരുടെയും മെന്റാലിറ്റി ഡിഫറെന്റാ. ചില ആളുകൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യും എന്ന് പറഞ്ഞ് നമുക്ക് അവരെ ഒരിക്കലും വിമർശിക്കാനായിട്ട് പറ്റില്ല. ചില സാഹചര്യങ്ങളും കൂടെ ആയിരിക്കും. ചിലപ്പോൾ ചില സമയത്ത് മീറ്റിങ്ങിന് വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ സാഹചര്യം മോശമായിരിക്കാം, വരാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് അവർ നിൽക്കണേന്നാണെങ്കിൽ നമുക്ക് ഒരിക്കലും നിർബന്ധിക്കാൻ പറ്റില്ല. നമ്മൾ വന്നേ പറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് ഹർട്ടാവും. അവരുടെ ഒരാളുടെ ഈഗോ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് സെൻസിൽ നമ്മൾ എടുക്കണ്ട. ഓരോ വ്യക്തികൾക്കും ഓരോ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്, അതിനുള്ളിലേക്ക് നമ്മൾ കൈകടത്താനായിട്ട് ശ്രമിക്കരുത്. അതുപോലെ അവരുടെ ഫാമിലിയിൽ എന്ത് ഇഷ്യൂ ഉണ്ടായാലും നമ്മൾ അതിനകത്ത് പോയി ഇടപെടേണ്ട ആവശ്യമില്ല. അതുപോലെ പൈസ, നമ്മുടെ കൂടെ ടീമിലുള്ള ഒരാൾക്ക് പൈസ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അതിനെ കുറിച്ചിട്ട് ഇതാക്കേണ്ട കാര്യമില്ല. ആരുടെ അടുത്ത് കടം വാങ്ങിക്കരുത്, കടം പറയരുത്. RC ബിസിനസ്സിൽ ക്രെഡിറ്റിന്റെ ഒരു പരിപാടിയും വേണ്ട എന്നുള്ളത് ആരാ പറഞ്ഞിരിക്കണേ? TC sir പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് never mess up with anybody's money, ego and family. ഇത് തമ്മിൽ ബിസിനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരാനായിട്ട് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇടപെടരുത്. നാലാമത്തെ കാര്യം, never criticise, condemn nor complaint. വിമർശിക്കരുത്, അപലപിക്കരുത്, പരാതികള് പറയരുത്. എല്ലാം തികഞ്ഞ ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തില്? ഉണ്ടോ?
ആരുമില്ല.
ആരില്ല. ഇംപെർഫെക്ഷൻസ് ആണ് നമ്മളെ കറക്ഷനിലേക്ക് കൊണ്ടുവന്ന് പെർഫെക്ഷനിലേക്ക് കൊണ്ടുവരുന്നത്. ശരിയല്ലേ സാറേ? സാർ പാട്ട് ആദ്യം പാടി തുടങ്ങിയപ്പോ യേശുദാസ് പറഞ്ഞ പോലെ പാടാൻ പറ്റുമോ? ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്തോണ്ടിരിക്കാം? പഠിച്ചു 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 ഓരോ പടികൾ പഠിച്ചാ വന്നോണ്ടിരിക്കണേ, ഇല്ലേ? അപ്പോ പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകള് പെർഫെക്ഷനിലേക്ക് എത്തണം എന്നാണെങ്കിൽ അത്രയും നമ്മൾ പ്രാക്ടീസ് ചെയ്തോണ്ടേയിരിക്കണം. വിമർശിക്കരുത്.
ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവരുടെയും സാഹചര്യം ഒരുപോലെയല്ല. പല ആളുകളും പല സാഹചര്യത്തിലൂടെ കടന്നുകൊണ്ട് പോയിരിക്കുക. നമ്മള് ഒരാളെ കുറിച്ചിട്ട് വിമർശിക്കണം എന്നാണെങ്കിൽ അവരിട്ട ചെരുപ്പിലൂടെ നമ്മൾ ചെരുപ്പിട്ട് നടക്കണം അല്ലെ? അവരുടെ ചെരുപ്പിലൂടെ നമ്മൾ നടന്നു നോക്കണം. എന്താ അവരുടെ ചെരുപ്പിലൂടെ നമ്മൾ നടന്നു നോക്കണമെന്ന് പറഞ്ഞേ?
അവരുടെ
അവര് അതന്നെ, അവരെങ്ങനെയാണ് പോയത്, അവരുടെ ചിരി, അവരുടെ സന്തോഷം എന്താണ്, അവരുടെ സങ്കടങ്ങൾ എന്താണ്, അവരുടെ ഫാമിലിയിലുള്ള എന്ത് ഇഷ്യൂസ് ആണ്, ഇതെല്ലാം നമുക്ക് അറിയണം. അത് അവരുടെ ലൈഫിൽ കൂടെ അവർക്ക് മാത്രമേ അത് അറിയുള്ളൂ, നമ്മൾക്കതിനെ കുറിച്ച് അറിയില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യരുത്? വിമർശിക്കരുത്. ഇനി എന്തെങ്കിലും കറക്ഷൻസ് കൊടുക്കാണ്ടെങ്കിൽ സ്നേഹത്തോടെ സന്തോഷത്തോടെ മാറ്റി നിർത്തിയിട്ട് അതിങ്ങനെയല്ല, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായേനെ, അല്ലാതെ തെറ്റാണെന്ന് പറയരുത്. കുറച്ചും കൂടെ നന്നായി, ഇനി ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നന്നായിരിക്കും, അങ്ങനെ പറഞ്ഞു കൊടുക്കാം, മാറ്റി പറയാം. ഓക്കെ, വിമർശിക്കരുത്, കംപ്ലൈന്റ് പരാതി പറയരുത്. നിങ്ങളുടെ ആട്ട മുഴുവനും പൊട്ടിയ പാക്കറ്റാണ് എപ്പോഴും എനിക്ക് കിട്ടാറ്. ആരുടെ ആട്ട? നിങ്ങളുടെ ആട്ട. എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ളതാ, നിങ്ങളുടെ ലിപ്സ്റ്റിക് എപ്പോഴും വരുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, മാഡം RCMൽ ID ഉള്ളതല്ലേ? അതെ. അപ്പൊ നമ്മുടെ എന്ന് പറഞ്ഞൂടെ? ഇത് ആരുടെയാ? നമ്മുടേതാ. കമ്പനി പറയണത് നമ്മുടെ മാലിക്കാണെന്ന്. അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് ആണ്, നമ്മുടെ സിസ്റ്റം ആണ്. അപ്പൊ ഒരിക്കലും എന്ത് ചെയ്യരുത്, കംപ്ലൈന്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾക്ക് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അപ്ലയൻസ് ആയിട്ട് ഡിസ്കസ് ചെയ്ത് കമ്പനിക്ക് ഇപ്പൊ പ്രൊഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഗ്രീവൻസ് റിഡ്രസൽ ഫോറംസ് ഉണ്ട്. അവിടെ നമുക്ക് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ കമ്പനി കൃത്യമായിട്ട് അതിന്റെ ടിക്കറ്റ് നമ്പർ തരും, അത് നമുക്ക് പരിഹരിച്ചു തരും. അപ്പൊ എല്ലാത്തിനും ഒരു പരിഹാരം നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കംപ്ലൈന്റ് കൊടുക്കണ്ട, കംപ്ലൈന്റ് പറയേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് കിട്ടുന്നതിൽ നമ്മൾ ഈശ്വരന് നന്ദി പറയാം. എപ്പോഴും കൂടുതൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ വരിക, അല്ലെ? എക്സ്പെക്ടേഷൻ ആണ് എപ്പോഴും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ കിട്ടുന്നത് എന്താണോ അതിന്റെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് നമുക്ക് കിട്ടുന്നതിൽ നമ്മൾ നന്ദി പറയാ, കൂടുതൽ അതിനെ മെച്ചപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുക. ഇനി അടുത്ത കാര്യം, don't discuss your business with cross line. Business എങ്ങനെയുണ്ട് സാറേ? അല്ലേ? കാരണം ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യമല്ല സാറ് ഫോളോ ചെയ്യണേ, സാറ് ഫോളോ ചെയ്യണ കാര്യമല്ല അടുത്തയാൾ ഫോളോ ചെയ്യണേ. എല്ലാവർക്കും ഒരേ സ്ട്രാറ്റജീസ് ഉണ്ട്. ചില ആളുകൾ ഭയങ്കര ഇതുണ്ട്, ഇപ്പൊ ഞാൻ സംസാരിക്കണ പോലെ ഒച്ചപ്പാടെടുത്ത് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. ചില ആളുകൾ സൈലന്റ് ആയിട്ട് ബിസിനസ് ചെയ്ത് സ്ഥിരതയോട് കൂടിയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. പലരുടെയും സിസ്റ്റം ഡിഫറെന്റ് ആണ്. അപ്പോ അത് നമ്മളിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പോസിറ്റ് ഉള്ള ആളുകൾക്ക് നമ്മുടെ ബിസിനസ്സിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാ? നമ്മുടെ ടീം ലീഡേഴ്സിനെ മാത്രമേ നമ്മളെ രക്ഷിക്കാനോ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാനും പറ്റുള്ളൂ. വേറെ ഒരു ടീമിലും ഇത് നടക്കൂല. കാരണം നമ്മുടെ ടീം നമ്മുടെ താഴേക്കുള്ള ആളുകൾ, പിന്നെ നമ്മുടെ മേലേക്കുള്ള ആളുകളും കൂടെ കൂടി ചേർന്നാണ് നമ്മുടെ ടീം. അപ്പൊ അവിടെ വേറൊരു കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട കാര്യം ഇല്ല. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പറഞ്ഞാൽ മതി, 7 Cardinal Rules പറഞ്ഞിട്ടുണ്ട്, എന്റെ ബിസിനസ് ആരുമായിട്ടും ഡിസ്കസ് ചെയ്യരുത്.
ഞാൻ കേട്ടിട്ടുണ്ട് ചെവിയാലെ. ഗോപാൽജി അതിന് മെയിൻ എക്സാമ്പിളാ. നിങ്ങളുടെ ബിസിനസ് എങ്ങനെയുണ്ട് ഗോപാൽജി എന്ന് ചോദിച്ചു കഴിയുമ്പോൾ പറയും അത് 7 കാർഡിനൽസിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. നല്ലൊരു കൈയ്യടി ഗോപാൽജിക്ക് വേണ്ടിയിട്ട് കൊടുത്തു. ഞാൻ കൃത്യമായിട്ട് കേട്ടിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. 7 കാർഡിനൽ റൂൾസിൽ എന്ന് പറയും നൺ ഓഫ് your business. നമ്മുടെ ഡൗൺ ലൈനോടും അതുപോലെ നമ്മുടെ ക്രോസ് ലൈനോടും നമ്മൾ പറയരുത്. ഡൗൺ ലൈനോടും പറയേണ്ട കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ എപ്പോഴും പരിഹരിക്കണത് ആരാ? മുകളിൽ നോക്കിയിട്ട്, അതായത് നമ്മുടെ ലീഡേഴ്സിന് എത്ര ബിസിനസ് നമുക്ക് വരുന്നുണ്ട്, അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റണതും അതിന് എത്ര കുറവുണ്ടായാലും നികത്താൻ പറ്റണത് നമ്മുടെ ലീഡേഴ്സിനാണ്, നമ്മുടെ ഡൗൺ ലൈൻ അല്ല. നീ 10 PV അടിച്ചാലേ എനിക്ക് അടുത്ത ലെവലിൽ എത്താൻ പറ്റുള്ളൂ. അടിക്കൂ ഉത്തം സാറേ, അയാള് ചെയ്യൂല. അതേസമയം സാറേ എനിക്ക് ഇത്രയും PV ഇത്തിരി കൂടെ കുറവുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേ? ആരോട് ചോദിക്കാം? നമ്മുടെ ലീഡേഴ്സിന്റെ അടുത്ത് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന്. നമ്മുടെ താഴെയുള്ള ആളുകൾക്കോ നമ്മുടെ ക്രോസ് ലൈനുള്ള ആളുകൾക്കോ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ബിസിനസ് ഡിസ്കസ് ചെയ്യണോ? വേണോ? വേണോ? പാടില്ല, ഡിസ്കസ് ചെയ്യാൻ പാടില്ല. ഇനി അടുത്തത് never use alcohol and smoking in business. വെള്ളടിച്ച് plan പറയാൻ വന്നു കഴിഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യും? പോട്ടെ, അടുത്ത് നിന്നുണ്ട് സിസർ വലിച്ച് പറ്റില്ല. ഇതൊക്കെ ശരീരത്തിന് ഹാനികരമാണ്. പ്ലസ് സമൂഹത്തില് നല്ല ക്വാളിറ്റി ഉള്ള പേഴ്സണാലിറ്റിയിലേക്ക് നമ്മൾ വരണം എന്നാണെങ്കിൽ നമ്മൾ കുറെ അച്ചടക്കങ്ങൾ നമ്മൾ ശീലിക്കേണ്ടതായിട്ടുണ്ട്. പല ആളുകളും RCM ബിസിനസ്സിൽ വന്നതിന് ശേഷം ഇതെല്ലാം മാറ്റിയ ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരു ക്വാളിറ്റി ഉള്ള ലീഡർഷിപ്പിലേക്ക് വരണമെന്നാണെങ്കിൽ ആൽക്കഹോളും സ്മോക്കിങ്ങും പാടില്ല. Last one, don't lie, avoid boasting and unnecessary show off. ഒരിക്കലും നുണ പറയരുത്. എന്ത് പറയരുത്? നുണ പറയരുത്. വന്ന് ജോയിൻ ചെയ്ത് രണ്ടാമത്തെ മാസം ആൾക്കാരുടെ അടുത്ത് നിന്നിട്ട് പറയും എന്റെ അക്കൗണ്ടിൽ പൈസ വന്നു. വരുമോ? എപ്പോഴാ RCM ബിസിനസ്സിൽ പൈസ വരിക? ഒന്ന് 5,000 ഇവിടെ മേലേക്ക് വന്നു കഴിഞ്ഞാൽ മിനിമം ഒരു ഇത്ര രൂപ സ്റ്റേറ്റ്മെന്റിൽ കാണിക്കും. രണ്ടാമത്തെ കേസിൽ ഒരു മാസം കഴിഞ്ഞാൽ ഒരു മാസത്തെ റിട്ടേൺ പോളിസിയുടെ ടൈം ഉണ്ട്. അത് കഴിഞ്ഞ് അടുത്ത മാസമാണ് നമുക്ക് എന്ത് വരിക? കമ്മീഷൻ അക്കൗണ്ടിലേക്ക് വരിക. ഇങ്ങനെയുള്ള നുണ പറഞ്ഞിട്ട് അവരത് കണ്ടുപിടിച്ചാലോ? ഈ ലാസ്റ്റ് ഡേയിലൊരു ഇതുപോലൊരു ഇഷ്യൂ ഉണ്ടായി. ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ കൃത്യമായിട്ട് പറഞ്ഞു, ഒരാൾ കടയിലേക്ക് ഓടി വന്നേക്കുക, പറഞ്ഞു കൊടുത്തിരിക്കണതാ. അപ്പൊ അതിന് കറക്ഷൻ നമ്മൾ കൊടുക്കുമ്പോ 1500 PV അല്ല, ഇത്ര PV ചെയ്താലും കിട്ടും. പക്ഷെ സ്ഥിരമായിട്ട് 1500 PV ചെയ്താൽ 1500 രൂപയുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും.
അത് പറഞ്ഞു കൊടുക്കണമായിരുന്നു. അത് പറഞ്ഞു കൊടുക്കാത്ത പക്ഷമായതുകൊണ്ടാണ് എന്ത് സംഭവിച്ചേ? അയാൾ പേടിച്ചു പോയി. എല്ലാ മാസം 1500 PV ചെയ്താൽ മാത്രമേ എനിക്ക് RCM എന്തെങ്കിലും കിട്ടുള്ളൂ. ഞാൻ RCM നിർത്താൻ പോവാ, എനിക്ക് അത്രയും പറ്റില്ല. എന്റെ വീട്ടിൽ എല്ലാ ദിവസവും എനിക്ക് 1500 PVയുടെ സാധനം ആവശ്യമില്ല. പുതിയതായിട്ട് വന്ന ഈ മാസം, അതായത് അതിന് മുന്നത്തെ മാസം ജോയിൻ ചെയ്ത ഒരാളോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നതാ. തെറ്റല്ലേ അത്? നമ്മളോട് പിന്നെ അയാൾക്ക് വിശ്വാസം ഉണ്ടാവോ? ഒരിക്കലും ഇല്ല അല്ലേ? അപ്പൊ നോണ പറയരുത് നമ്മള്. അതുപോലെ തന്നെ ബോസ്റ്റിംഗ്, പൊങ്ങച്ചം. ഞാൻ എന്തോ വലിയ ആളാണ്, നിന്നെക്കാളും വലിയ ആളാണ് ഞാൻ, ആ ഒരു ചിന്ത ഒരിക്കലും ഉണ്ടാവരുത്. ആരും വലുതല്ല, ആരും ചെറുതുമല്ല. എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള പൊസിഷനാണുള്ളത്. ചിലപ്പോ ചില ആളുകൾ വിദ്യാഭ്യാസം കൊണ്ട് ഉന്നതരിലായിരിക്കാം, പക്ഷേ ഒരുവൻ എത്ര ധനികനായ ആയാലും മറ്റുള്ളവരുടെ മുന്നിൽ വിനയമുള്ളവനാവണമെന്ന് ആരാ പഠിപ്പിച്ചേ? ബൈബിളിൽ എഴുതിയിരിക്കുന്ന വചനമാണ് അല്ലെ? എത്ര ഉണ്ടെങ്കിലും എന്നും വിനയമുള്ള നല്ല കേൾവിക്കാരനായിട്ട് നമ്മൾ മാറണം.
എളിമയുള്ളവനായിരിക്കണം.
അത് എളിമയുള്ളവനായിരിക്കണം. അപ്പൊ നമ്മള് പൊങ്ങച്ചം പറച്ചില് ഈ ബിസിനസ്സില് വേണ്ട. ഉള്ളത് പറഞ്ഞാൽ മതി, ഇല്ലാത്തതൊന്നും പറയാൻ നിൽക്കണ്ട. ഇന്ന് ന്യൂട്രിചാർജ് വുമൺ കഴിച്ചിട്ട് നാളെ നിങ്ങളുടെ അസുഖം മാറുമെന്ന് പറയണ തെറ്റാ. കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. 3 to 6 മാസം സ്ഥിരതയോട് കൂടിയിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് വ്യത്യാസം ഉണ്ടാവും. നോണ പറഞ്ഞുകൊണ്ട് നമുക്കൊരിക്കലും ഒരു പ്രാവശ്യം പറയണമെന്ന് നോണ പിന്നെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ? അടുത്ത പ്രാവശ്യം പറയുമ്പോഴോ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നോണ പറഞ്ഞുള്ള ബിസിനസ് വേണ്ട. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, വലിയ ആളാണെന്നുള്ള രീതിയിൽ ആരുടെ മുന്നിലും പ്രവർത്തിക്കരുത്. അപ്പൊ എന്തൊക്കെയാ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞേ? സിസ്റ്റത്തിന് സമ്മതമില്ലാതെ ഒന്നും ചെയ്യരുത്. നെഗറ്റിവിറ്റി ഡൗൺ ലൈനിലും കൊടുക്കരുത്, ക്രോസ് ലൈനിലും കൊടുക്കരുത്. അതുപോലെ തന്നെ ആരുടെയും പൈസയും അതുപോലെ തന്നെ ഈഗോ ആയിട്ടൊന്നും നമ്മൾ മെസ്സപ്പ് ചെയ്യരുത്, തന്നെ കംപ്ലൈന്റ് ചെയ്യരുത്, ക്രിട്ടിസൈസ് ചെയ്യരുത്. പിന്നെന്താ പറഞ്ഞേ? ബിസിനസ് ഒരിക്കലും ക്രോസ് ലൈനുമായിട്ടും ഡൗൺ ലൈനായിട്ടും ഡിസ്കസ് ചെയ്യരുത്. അതുപോലെ തന്നെ ബിസിനസ്സിൽ ആൽക്കഹോളും സ്മോക്കിങ്ങും പാടില്ല. ലാസ്റ്റ് എന്താണ്? നുണ പറയരുത്, പൊങ്ങച്ചം പറയരുത്, ഷോ ഓഫ് കാണിക്കരുത്, അനാവശ്യമായിട്ടുള്ള ഷോ ഓഫ് കാണിക്കരുത്. കൃത്യമായിട്ട് ഞാൻ പറയണത് ബാക്കി രണ്ടും ഫോളോ ചെയ്യാതെ ഇത് മാത്രം നമ്മൾ ഫോളോ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ ക്വാളിറ്റി കൂടെയുള്ളൂ. ഇത് കമ്പനി പറഞ്ഞ സിസ്റ്റമാണ്. 21 റൂൾസ് കമ്പനി പറഞ്ഞതിൽ ഒന്ന് 6 basics, 2 8 core steps, 7 cardinal rules. കറ തീർന്ന ഒരു ലീഡറായിട്ട് മാറണം.